മെഗാ അത്തപ്പൂക്കളം നടക്കുന്നുണ്ട് തിരുവനന്തപുരത്ത്. അവിടെ നിന്നുള്ള വാർത്തയിലേക്കും നമുക്ക് പോകാം ആഷ്മി. ആഴിമല ഫെസ്റ്റിനോടനുബന്ധിച്ചാണ് ഈ മെഗാ അത്തപ്പൂക്കളം ഒരുക്കിയിട്ടുള്ളത്. അത് 3600 സ്ക്വയർ ഫീറ്റുള്ള വമ്പൻ അത്തപ്പൂക്കളമാണ് ഒരുക്കിയിട്ടുള്ളത്. അവിടെ ഞങ്ങളുടെ പ്രതിനിധി അലക്സ് റാം മുഹമ്മദ് ഉണ്ട്. അലക്സ്, അവിടെ വലിയ ജനത്തിരക്കാണ് ഈ മെഗാ അത്തപ്പൂ കാണാൻ വേണ്ടി എന്ന് മനസ്സിലാക്കുന്നു. 8 ലക്ഷം രൂപയുടെ പൂക്കൾ ഇതിന് ഉപയോഗിച്ചിട്ടുണ്ടെന്നാണല്ലോ പറയുന്നത്. എന്താണ് അലക്സ് വിശേഷങ്ങൾ?
GK, happy Onam. ആദ്യം തന്നെ നമ്മുടെ വെല്ലുവിളി, അതായത് ഞങ്ങളുടെ വെല്ലുവിളി കേട്ട് SKനും വിജയകുമാറും ഒക്കെ അവിടെ നിന്ന് വിട്ടുപോയെന്നാണ് മനസ്സിലാക്കുന്നത്. യഥാർത്ഥത്തിൽ ഓണം കാണണമെങ്കിൽ ഗ്രാമങ്ങളിലേക്ക് വരണം, ഈ നാട്ടുമ്പുറങ്ങളിലേക്ക് വരണം. ഇത് തിരുവനന്തപുരത്ത് നിന്ന് തൊട്ടടുത്തുള്ള ഗ്രാമപ്രദേശമായ ആഴിമലയാണ്. ആഴിമല ഫെസ്റ്റ് ഇവിടെ സംഘടിപ്പിക്കുകയാണ്. ആഴിമല ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന്റെ നേതൃത്വത്തിലാണ് ഈ ഫെസ്റ്റ് സംഘടിപ്പിക്കുന്നത്. ഈ ദൃശ്യങ്ങളിൽ കാണുന്നത് മെഗാ അത്തപ്പൂക്കളമാണ്. GK, ഇതില് എന്തൊക്കെ ഉണ്ടെന്നൊന്ന് നോക്കൂ. അതായത് ഏതാണ്ട് 8 ലക്ഷം രൂപയുടെ പൂക്കൾ മാത്രം ഇവർ ഇതിൽ ഉപയോഗിച്ചിട്ടുണ്ടെന്ന് സംഘാടകർ അവകാശപ്പെടുന്നുണ്ട്. അത് മാത്രമല്ല 3600 സ്ക്വയർ ഫീറ്റാണ് ഈ അത്തപ്പൂക്കളത്തിന്റെ വിസ്തൃതി എന്നവർ പറയുന്നു. പഞ്ചമുഖ ഗണപതി, കുതിരകൾ, ഒപ്പം ഡ്രാഗൺ, കഥകളി രൂപം, ഈഗിൾ, അതായത് ഈ ഈഗിളിന്റെ ഒരു രൂപമുണ്ട്, ഒപ്പം അത്തപ്പൂക്കളമുണ്ട്. അങ്ങനെ നിരവധിയായ രൂപങ്ങൾ ഇങ്ങനെ ഒരുക്കി വെച്ച് പൂക്കളം അവർ തീർത്തിരിക്കുകയാണ്. ഏതാണ്ട് 20 ദിവസത്തോളം എടുത്താണ് ഈ പൂക്കളം തീർത്തതെന്ന് സംഘാടകർ പറയുന്നുണ്ട്. ഇതിന്റെ ഫ്രെയിമൊക്കെ ഒരുക്കുന്നതിന് വേണ്ടി ചിലവായ തുക കൂടി കൂട്ടുമ്പോൾ അത് ഏതാണ്ട് 12ഓ 15ഓ ലക്ഷമൊക്കെ വരുമെന്നാണ് പറയുന്നത്. ദാ ഈ ദൃശ്യങ്ങളിലേക്ക് നോക്കൂ. തൊട്ടപ്പുറത്ത് ഇത് കാണാൻ വേണ്ടി ഇങ്ങനെ ആളുകൾ വന്നിറങ്ങുകയാണ് ഇവിടേക്ക്. വലിയ രീതിയിൽ അവർ പബ്ലിസിറ്റി കൊടുക്കുകയും ചെയ്യുന്നുണ്ട് ഇതിന്. മെഗാ അത്തപ്പൂക്കളം കാണുന്നതിന് വേണ്ടി ജനങ്ങളെ ഇവിടേക്ക്, അത് ഈ നാട്ടുകാരെ മാത്രമല്ല, അതല്ലാതെ തന്നെ ആളുകളെ ഇവിടേക്ക് സ്വീകരിക്കുകയും ചെയ്യുന്നുണ്ട്. എങ്ങനെയുണ്ട് അത്തപ്പൂക്കളം?
കൊള്ളാം കൊള്ളാം കൊള്ളാം.
കൊള്ളാം. ഇത്ര വലിയ അത്തപ്പൂക്കളം മുമ്പ് കണ്ടിട്ടുണ്ടോ?
കണ്ടിട്ടുണ്ട്.
കണ്ടിട്ടുണ്ടോ? എവിടെ കണ്ടിട്ടുണ്ട്?
ആ, എവിടെയാന്തോ കണ്ടിട്ടുണ്ട്.
എടാ കള്ള. ഹാപ്പി ഓണം.
കൊള്ളാം കൊള്ളാം, സൂപ്പർ സൂപ്പറായിട്ടുണ്ട്.
കൊള്ളാം, എല്ലാം ഒരുപോലെ ഉണ്ട്.
ഓണം ഏതുവരെയായി? എല്ലാവർക്കും ഒരുപോലെ തന്നെ. ഓണാണോ? നിനക്ക് ഏതുവരെയായി? നിനക്ക് ഓണം ഏതുവരെയായി?
അവരെ പോലെ തന്നെ.
ആ, അവനും അവൻ്റെ കൂടെ തന്നെ ഓണം. എങ്ങനെയുണ്ട്
ഇത് സൂപ്പറാണ്. നമ്മൾ എല്ലാ വർഷവും ഇവിടെ സ്ഥിരം കാണാൻ വരാറ് തന്നെ. ഇപ്പോൾ കഴിഞ്ഞ വർഷത്തിനേക്കാളും ഇപ്പോൾ നല്ലൊരു ഇതാണ് ഇപ്രാവശ്യം തീർത്തിരിക്കുന്നത്.
ഓണം? മുടായ
ഹായ്.
അത്തരത്തിൽ വലിയ ആളുകളൊക്കെ നിൽക്കുന്നുണ്ട്, സംഘാടകർ നിൽക്കുന്നുണ്ട്. ഇതിൽ നമുക്ക് ഈ സംഘാടകരോട് തന്നെ ചോദിക്കാം. ചേട്ടാ, ഇത് വലിയ അത്തപ്പൂക്കളം, മെഗാ അത്തപ്പൂക്കളം, ഒരുപക്ഷെ ആളുകൾക്ക് ഒരു കാഴ്ച വിരുന്ന് തന്നെയാകും. ഇത് എത്ര ദിവസം എടുത്തു? ഇതിന്റെ പിന്നിൽ എഫർട്ട് എന്താ?
20 ദിവസത്തോളമായി ഇതിൻ്റെ സ്ട്രക്ചർ ഉണ്ടാക്കി ഒരുപാട് കഷ്ടപ്പെട്ട് 100ഓളം ചെറുപ്പക്കാരും പെൺകുട്ടികൾ ഉൾപ്പെടെയുള്ളവർ 20 ദിവസത്തോളം കഷ്ടപ്പെട്ടാണ് ഈ അത്തക്കളം ഉണ്ടാക്കിയത്. ആദ്യം ഇതിൻ്റെ സ്ട്രക്ചർ ഉണ്ടാക്കി, പിന്നെ അത് കഴിഞ്ഞിട്ട് ബാക്കി പ്ലാസ്റ്റർ ഓഫ് പാരീസ് കൊണ്ടുള്ള ചെറിയൊരു ആവരണം ഉണ്ടാക്കി. അതിനുശേഷം കുറച്ച് വർക്കുകളൊക്കെ ചെയ്തിട്ടാണ് ഇതേപോലെ ആക്കി തരുന്നത്. അത് മെയിനായിട്ട് ആഴിമല ക്ഷേത്രത്തിൻ്റെ ശില്പിയായ ദേവദത്തൻ, അതേപോലെ തന്നെ ജ്യോതിഷ് കുമാർ, പിന്നെ ചൊവ്വര അത്തപ്പൂക്കളങ്ങളിട്ട് സമ്മാനങ്ങൾ, നിരവധി സമ്മാനങ്ങളായിട്ടുള്ള ഷാജി ചൊവ്വര എന്ന് പറഞ്ഞൊരു പുള്ളിയുണ്ട്. അവരെല്ലാവരും കൂടെ കഠിനമായ പരിശ്രമം, അതോടൊപ്പം നമ്മളെ 100ഓളം വരുന്ന പ്രവർത്തകർ, നല്ല ചെറുപ്പക്കാർ, അത് റെസിഡൻസ് അസോസിയേഷൻ, ഗംഗാധരേശ്വര റെസിഡൻസ് അസോസിയേഷൻ്റെ നേതൃത്വത്തിലും
കൂട്ടായ പ്രവർത്തനം. ഓണം മൂടേതുവരെയായി.
ഓണം മൂടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 31-ാം തീയതിയാണ് ഇത് സ്റ്റാർട്ട് ചെയ്തത്. വിവിധ തരത്തിലുള്ള സ്റ്റാളുകൾ, അമ്യൂസ്മെൻറ്റ് പാർക്ക്, കുതിര സവാരി, അങ്ങനെ വിവിധ തരം പരിപാടികൾ ഈ ഗ്രൗണ്ടിൽ അറേഞ്ച് ചെയ്തിട്ടുണ്ട്.
അടിച്ച് ഗംഭീരമാക്കുകയാണ്. ദാ ശില്പി കൂടെ ഉണ്ട് ഹാഷ്മി ചേട്ടാ, ഇത് എത്ര കഷ്ടപ്പെട്ടു ഇത് ഉണ്ടാക്കിയെടുക്കാൻ?
ഇത് 10-20 ദിവസത്തിൽ കൂടുതലായി. എൻ്റെ വർക്ക് തുടങ്ങിയിട്ട് 20 ദിവസത്തിൽ കൂടുതലായി. പിന്നെ ഇവിടെ ഒരുപാട് പയ്യന്മാർ, ഈ പരിസരത്തുള്ള പയ്യന്മാരും ഉള്ളൊരു കൂട്ടായ്മയാണ്. എല്ലാവരും കൂടി ഒരുമിച്ച്.
എന്താണെങ്കിലും അതിഗംഭീരം. ലോകത്തെ മലയാളികൾ ഒന്നാകെ നിങ്ങളുടെ ഈ മെഗാ
പക്ഷേ അലക്സ്, വെല്ലുവിളിയുടെ കാര്യത്തില്
പക്ഷേ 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 GK, പക്ഷേ അലക്സേ വേറൊരു കാര്യം പറഞ്ഞു. അലക്സേ മോനെ, ആ വെള്ളം അങ്ങ് വാങ്ങി വെച്ചേക്ക് കേട്ടോ. കാരണം നമ്മൾ നേരത്തെ വെല്ലുവിളിച്ചിരുന്നു.
അല്ല, അത് എസ് കെ അല്ല, എസ് കെ വന്നിട്ട് എസ് കെ വന്നിട്ട് എസ് കെ മറുപടി ഉറപ്പിക്കും.
അല്ല അല്ല, ആ അത് പറയണം പറയണം.
ആ,
ആ
അല്ല, അത് നേരത്തെ പറഞ്ഞു.
അങ്ങനെ അവന്റെ വെല്ലുവിളി പേടിച്ച് എസ് കെ ഭക്ഷണം കഴിച്ച് പോയതാ പറഞ്ഞത്.
നമ്മളെ പേടിച്ച്, നമ്മളെ പേടിച്ച്
അല്ല, അത് നേരത്തെ പറഞ്ഞു, തരത്തിൽ കളിച്ചാൽ മതി എന്ന് നേരത്തെ പറഞ്ഞു.
തരക്കാരോട് പോയി കളിക്കൂ.
തരത്തിൽ കളിക്കാം.
ഇല്ല, പക്ഷെ അവൻ വീണ്ടും വെല്ലുവിളിക്കുന്നു, അവൻ വീണ്ടും വെല്ലുവിളിക്കുന്നത് എസ് കെ നമ്മൾ പേടിച്ച് എസ് കെ പോയതാ പറഞ്ഞേക്കുന്നത്.
അതെ.
മോനെ അലക്സേ, അപ്പോ ആ വെള്ളം അങ്ങ് മാറ്റി വെച്ചേക്ക് കേട്ടോ. നമ്മളൊക്കെ ഇവിടെ തന്നെ ഉണ്ട്.